കായിക മേഖലയിൽ ഈ വർഷം തന്നെ പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ ഇ എം എസ് സ്മാരക മിനി ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കായിക മേഖലയെ കളിയോടൊപ്പം സാമ്പത്തിക മേഖലയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിലാണ് സർക്കാർ. വിദ്യാഭ്യാസ മേഖലയിൽ കായിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കായികം ഒരു വിഷയമാക്കി സിലബസ് രൂപീകരിക്കും. കൂടാതെ എല്ലാ ജില്ലകളിലും ഒരു പ്രധാന കളിക്കളം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയിൽ കായിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള സിലബസ് ഇപ്പോൾ ഉണ്ടാക്കി വരികയാണ്. ഇതിൻ്റെ ഭാഗമായാണ് പ്രൈമറി പ്രൈമറി തലം തൊട്ട് തന്നെ കായിക പഠനം നമ്മുടെ വിദ്യാലയങ്ങളിൽ എത്തിക്കുക എന്നുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ കരിക്കുലം ഫ്രെയിംവർക്കിൽ സ്പോർട്സിനെ ഒരു സബ്ജക്റ്റായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി വരുമ്പോൾ ആ മേഖലയിൽ തന്നെ സ്പോർട്സിൽ തന്നെ പുതിയ കോഴ്സുകൾ ആരംഭിക്കാനുള്ള നടപടികളാവും. ഇപ്പോൾ തന്നെ സ്പോർട്സ് സയൻസ് അടക്കമുള്ള വിഷയങ്ങളിൽ അഞ്ചോളം കോഴ്സുകൾ ആരംഭിക്കാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ ഈ കായിക പ്രവർത്തനങ്ങൾ ഒരു സാമ്പത്തിക മേഖലയായി മാറ്റുന്നതോടുകൂടി തന്നെ ഈ വർഷത്തിൽ മാത്രം നമ്മൾ പതിനായിരം തൊഴിലുകൾ ഈ മേഖലയിൽ കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
ഇതിന്റെ ഭാഗമായാണ് ഉയർന്ന നിലവാരത്തോടെ തൃശൂർ ജില്ലയിൽ ലാലൂരിലും ജി വി രാജ സ്പോർട്സ് സ്കൂളിനുമടക്കം കളിക്കളങ്ങൾ ഒരുക്കുന്നത്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും കായിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കളിക്കളങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ജോലി സാധ്യതകൾ കൂടി ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിനായി പഞ്ചായത്ത് ബജറ്റിൽ രണ്ട് ശതമാനം കായിക പ്രവർത്തനങ്ങൾക്ക് മാത്രമായി മാറ്റിവെച്ചിട്ടുണ്ടെന്നും വരും വർഷത്തിൽ കായിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആസൂത്രണ സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലെ എം എൽ എ ഫണ്ടിൽ നിന്ന് രണ്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ശബ്ദ പ്രതിധ്വനി ഒഴിവാക്കുന്നതിന് ഭിത്തികളിൽ എക്കൗസ്റ്റിക് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. തറ വിട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ചും കളിസ്ഥലം വുഡൻ ഫ്ലോറിംഗ് ഉപയോഗിച്ചുമാണ് നിർമ്മിതി. ഗ്രീൻ റൂമുകൾ, ടോയ്ലറ്റുകൾ, ഓഫീസ് റൂം ഉൾപ്പെടെ സജ്ജമാണ്. കായിക മേഖലയ്ക്ക് കരുത്തേകുന്ന ചെറിയ സ്റ്റേഡിയങ്ങൾ ഉയരുന്നതോടെ ഗ്രാമത്തിലെ കായിക താരങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. ചാഴൂർ അച്യുതമേനോൻ സ്മാരക പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ C C Mukundan M L A അധ്യക്ഷനായി. മുൻ എം എൽ എ ഗീതാ ഗോപി, ജില്ലാ panchayat president V S Prince, block panchayat president K K Sasidharan എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് president K S Mohandas, vice president Ambili Sunil, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer P V Biji report അവതരിപ്പിച്ചു. കായിക താരങ്ങളുടെ ജൂഡോ അവതരണവും സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡ് ആയിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.